ഹലോ, ഇന്നൊത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കാൻ പറ്റാത്തൊരു കാര്യം എൻ്റെ മോളിലൂടെ ഞാൻ ചെയ്യുവാണ്. എനിക്കവളെ ഡാൻസ് പഠിപ്പിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അതുപോലെ തന്നെ ചേട്ടായിക്ക് പാട്ട് പഠിപ്പിക്കണമെന്നാണ്. ഞങ്ങളിപ്പോൾ ഡാൻസിന് കൊണ്ട് ചേർത്തിട്ടുണ്ട്. മ്യൂസിക് പഠിപ്പിക്കാൻ ഇവിടെ അടുത്തില്ല. അപ്പം കുറച്ച് സമയം കഴിഞ്ഞിട്ട് പഠിപ്പിക്കാൻ വിടാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അവൾ ഫസ്റ്റ് ഡേ ആണിന്ന്. അപ്പോൾ ആദ്യം അരമടലൊക്കെ നിൽക്കാനൊക്കെ മാഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെയൊക്കെ ചെയ്തു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. അവൾക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഡാൻസ് പഠിപ്പിക്കാൻ വിട്ടിട്ട്. അപ്പോൾ നല്ലൊരു എന്താ പറയുക നർത്തകി ആവാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഓക്കേ.
ഒന്ന് 3 4 കാല് വിരിക്കരുത്. 2 അവർ ചവിട്ടുന്നത് നോക്കിയാൽ മതി. ഈ എൻ്റെ മുമ്പ് തന്നെ നടത്തി. 4 1 2 3 4 1 2 3 4 1 2 3. നേരെ നോക്കിയാൽ വലത് കാല് 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. അടുത്ത ചവിട്ട്. എന്തിനാ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നേ?